ജിന്റോ മല്ലയ്യ ഇന്ന് ഗെയിം മാറ്റി പിടിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ ടാഗ് ലൈൻ എന്ന് തന്നെ പറയാം, മാറ്റിപ്പിടിക്കലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗെയിം ഒന്ന് മൊത്തത്തിൽ മാറ്റിപ്പിടിക്കാനാണ് ജിന്റോ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി മോശം വേർഡ്സ് യൂസ് ചെയ്യില്ല എന്നാണ് ജിന്റോ പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. ലാലേട്ടൻ വന്ന് ഈ ആഴ്ച വാൺ ചെയ്തില്ലായിരുന്നുവെങ്കിൽ എല്ലാവരും നന്നായിട്ട് ചീത്ത വിളിക്കാൻ തന്നെയായിരുന്നു താൻ ഉദ്ദേശിച്ചിരുന്നത് എന്നാണ് ജിന്റോ പറഞ്ഞത്. അതായിരുന്നു തന്റെ ഗെയിം പ്ലാൻ. എല്ലാവരും നന്നായി ചീത്ത പറയുകയും വഴക്ക് പറയുകയും ഇത്തിരി മോശം വേർഡ്സ് ഒക്കെ യൂസ് ചെയ്യാനൊക്കെ തന്നെയായിരുന്നു തന്റെ ഗെയിം പ്ലാൻ എന്നാണ് ഋഷിയുടെ അടുത്തിരുന്ന് ജിന്റോ പറയുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഇനി അത് പാടില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഇനിയൊന്ന് ഗെയിം മാറ്റി പിടിക്കാൻ ഞാൻ തീരുമാനിച്ചു എന്നാണ് ജിന്റോ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച എന്റെ സൗണ്ട് നഷ്ടപ്പെടുമെന്നാണ് ജിന്റോ പറയുന്നത്. എന്ന് വെച്ചാൽ ഇനി ഞാൻ ഒച്ചത്തിൽ സംസാരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ ആഴ്ച എന്റെ ഗെയിം പ്ലാൻ എന്ന് പറയുന്നത് ഒച്ചത്തിൽ സംസാരിച്ച് എല്ലാവരുടെ അടുത്തും എതിർക്കുക എന്നുള്ളതാണ് എന്റെ ഗെയിം പ്ലാൻ. അവിടെ എന്ത് തെറ്റ് കണ്ടാലും, എന്റെ കണ്ണിൽ എന്ത് തെറ്റ് കണ്ടാലും ഞാനത് ഒച്ചത്തിൽ സംസാരിച്ച് എല്ലാവരും എതിർക്കും. അത് ഇന്നാളെന്നൊന്നുമില്ല, എല്ലാവരുടെ അടുത്തും ഞാൻ ആ ഒരു ഗെയിം പ്ലാനാണ് ഈ ആഴ്ച പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ജിന്റോ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മൊത്തത്തിൽ മാറ്റി പിടിക്കാൻ തീരുമാനിച്ചു എന്നൊരു വാചകം കൂടി ജിന്റോ പറയുന്നുണ്ട്. എനിക്ക് വ്യക്തമായി ഓരോ ആഴ്ചയും എന്ത് കളിക്കണമെന്നുള്ളതിന് ഒരു ഗെയിം പ്ലാൻ ഉണ്ട്, അതനുസരിച്ചാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എന്നുകൂടി ജിന്റോ അവിടെ പറയുന്നുണ്ട്.